ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മൾ ഐറ്റം എന്നാ തരുമോ? ഏയ് നല്ല ഒരു അടിപൊളി ഒരു മീൻ അങ്ങ് മേടിച്ചു. നല്ല അടിപൊളി ഒരു ഏട്ട കിട്ടി. അപ്പം വലിയ വലുപ്പമൊന്നുമില്ല, ഇത് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോ അടുത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ കാര്യം, ഇത് നല്ല അപാര ടേസ്റ്റായത് ഈ മീൻ. നമുക്കറിയാം, പലർക്കും അറിയാമല്ലോ. പിന്നെ വേറെ കാര്യമില്ല, ഇത് ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് ഏട്ടയെന്നും കൂരിയെന്നും ഒക്കെ പറയും. നിങ്ങളുടെ സ്ഥലത്ത് എന്താണ് ഇതിൻ്റെ പേര്? കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. നമുക്കന്ന് അറിയാമല്ലോ, ഓരോ സ്ഥലത്തും ഓരോ പേരാ ഓരോ മീനും അല്ലേ? അപ്പം നമുക്കിതൊന്ന് വെട്ടി ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ട് വേണം നമുക്കിന്ന് അടിപൊളി ഒരു കറി വെക്കണം. ഇതിട്ട് ഇത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഇതിൻ്റെ മുള്ള് ഭയങ്കര കട്ടിയാണ് ഇതിൻ്റെ മുള്ള് അല്ല, നല്ല ബലമാണ് ഇതിൻ്റെ മുള്ളിന്. മീശയൊക്കെ ഉണ്ട്, മീശയൊക്കെ മാറ്റി അങ്ങോട്ട് വെക്കാം. അപ്പം ഇതൊന്ന് വെട്ടിയെടുക്കാം. ഇതിൻ്റെ തലയുണ്ടല്ലോ, ഏട്ടയുടെ തല ഒരു ഒന്നൊന്നര തലയാണ്. കാര്യം ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ തല. നമ്മളിതിൻ്റെ അകത്ത് വേസ്റ്റെല്ലാം ഒന്ന് കളയട്ടെ. ഇനി ഇത് നമുക്കൊന്ന് കല്ലേലൊന്ന് ഉരച്ച് കഴുകണം. കുറച്ച് ഉപ്പുപൊടിയൊക്കെ ഇങ്ങോട്ട് തേച്ച്. കല്ലുപ്പായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നമ്മുടെ ഈ കല്ലുപ്പ് തീർന്നു. അപ്പോൾ ഈ പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിങ്ങനെ ഉരച്ച് ഇതുണ്ട്, അതിൻ്റെ പുറത്ത് തൊലിയൊക്കെ പോന്ന ഇതിൻ്റെ തല ഇതുകൂടെ ഒന്ന് ഇങ്ങനെ ഉരച്ച്, ഇതിൻ്റെ തലയ്ക്കുണ്ടല്ലോ നല്ല കട്ടിയുണ്ട്. ഇങ്ങനെ ഉരച്ച് ഇതിൻ്റെ ആ ഈ കറുത്ത ആ തൊലിയുണ്ടല്ലോ, അതൊക്കെ കഴിവതും എത്രത്തോളം കളയാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ഒത്തിരി ഉരും ഉളുമ്പുള്ള ഒരു സാധനമാണ് ഏട്ടയെന്ന് പറയാം. നല്ലപോലെ കഴുകിയില്ലെങ്കിലുണ്ടല്ലോ ആ ഉളുമ്പ് മൊത്തം കളഞ്ഞില്ലെങ്കിൽ അത് പാരയാവും. അതുകൊണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. ഇത് ഉരച്ച് നല്ലപോലെ കഴുകണം, കഴുകിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ദേ നമ്മൾ നല്ല വൃത്തിയായിട്ട് അത് ഉരച്ച് ഇതിൻ്റെ പുറത്തെ കറുത്ത പാടൊക്കെ മാറ്റി. നമ്മൾ പുറം മാത്രമേ കഴിയുള്ളൂ, ഇനി ഇതിൻ്റെ അകത്തെ വേസ്റ്റെല്ലാം എടുത്ത് കളയണം. അപ്പം ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തത്തെ എല്ലാം എടുത്ത് കളഞ്ഞു, വേസ്റ്റെല്ലാം കളഞ്ഞ്.
മീൻകടയിലൊക്കെ ആകുമ്പോൾ അവരുടെ നല്ല കട്ടത്തടി ഒക്കെ ഉണ്ട് അല്ലേ? വാല് ആ ഇച്ചിരി മു മുഴുത്തായിട്ട് കിടക്കട്ടെ. ഇതിൻ്റെ തല. ഇനി കുറച്ച് ഉപ്പ് പൊടി, അല്ലെ കല്ലുപ്പായാലും മതി. ഇതിങ്ങനെ ഇട്ട് അങ്ങോട്ട് ഈ ഉപ്പ് പൊടി ഒക്കെ ഇടുമ്പോഴത്തേക്കുണ്ടോ മീനൊന്ന് നല്ലപോലെ ഒന്ന് ഉറച്ചോളും. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉപ്പ് പൊടിക്കകത്ത് അല്ല അല്ല കല്ലുപ്പായാലും ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് ആ മീൻകറി വെക്കാൻ അല്ലേ? അപ്പോൾ ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ട് കറി വെച്ചേക്കാം. അപ്പോൾ ഏട്ടയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ല ക്ലീൻ ചെയ്തായിരുന്നു. എന്താണെന്നറിയോ, ഈ ഏട്ടയ്ക്കൊരു ഉളുമ്പ് ആ ഒരു ഉളുമ്പ് വേണമല്ലോ.
പ്രത്യേകിച്ച് മണമാണ്, ഈ ഭയങ്കര ഉളുമ്പ് മണമുണ്ട്.
അപ്പോൾ അത് അങ്ങനെ ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഉപ്പൊക്കെ ഇട്ട് നല്ല ഉരച്ച് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതേപോലെ എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. ഏട്ട കറി മാത്രം വെച്ചാൽ പോരാ, വേണം അല്ലേ?
കപ്പ വേവിച്ചതും കൂടെ വേണം.
എന്നാലേ ഏട്ട നമുക്ക് ഒരു പിടി പിടിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും കുറച്ച് കപ്പയോടെ ഏതായാലും ഏട്ട കറി വെക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇച്ചിരി കപ്പയും കൂടെ നമ്മൾ മേടിച്ച് കൊത്തിയെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണത്. അപ്പം ഈ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ നമുക്ക് ഈ കപ്പ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം. ഈ
ഇതവിടെ നിന്ന് വേകട്ടെ അല്ലേ?
ഇതൊന്ന് വേകട്ടെ. അപ്പം ഈ നിരപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്, നല്ലപോലെ കഴുകിയൊക്കെ വൃത്തിയാക്കിയതാണ്. ഏട്ട മേടിച്ചപ്പോഴേ ഷംല പറഞ്ഞു ഇച്ചിരി കപ്പയോടെ ഉണ്ടെങ്കിൽ ഏട്ട കഴിക്കാൻ പറ്റുള്ളൂ. ഏ കപ്പ എന്ന് പറയുമ്പോൾ ഷംലാക്ക് ഇച്ചിരി ഇഷ്ടം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇച്ചിരി കപ്പയുടെ മേടിച്ച് ശരി എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നുണ്ട്. ഇനി നമുക്ക് ആ ഏട്ടക്കറിയും കൂടെ വെക്കാം. ഇപ്പം നമ്മൾ ഈ ഏട്ടക്കറി വെക്കുന്നത് ഇതിൻ്റെ അകത്ത് ഉള്ളിയോ അല്ല മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, അല്ലാതാ ചെയ്യുന്നത്.
ഇതാകുമ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്നോളും, അഴുക്കാകത്തുമില്ല, നമുക്ക് തൊട്ട് കൂട്ടാം, വളിക്കത്തുമില്ല.
ആ കേടാകത്തില്ല. മീനനുസരിച്ചുള്ള മുളക് പൊടിയൊക്കെ നമുക്ക് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ എരിവുള്ളതും ഇല്ലാത്തതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും ഒരു അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഉണ്ട്. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ്. ഇതേപോലെ ഒരര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി ഒത്തിരി കൂടല്ലേ, നമുക്ക് ആ മീൻ ആവശ്യമുള്ള മാത്രമേ എടുക്കാവുള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് കത്തിക്കട്ടെ.
കറിയൊക്കെ ചെയ്തേക്കാം.
അപ്പം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിനാവശ്യമുള്ള കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, നമ്മളൊരു പത്ത് പതിനഞ്ച് ചെറുതും വലുതും എല്ലാം കൂടെ വെളുത്തുള്ളിയുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കും. ഒരു മൂന്ന് പച്ചമുളക്, ഇത് അധികം എരിവില്ലാത്തതാണ്. ഇതെല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ ഞാനെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കും.
ഇതിനകത്ത് നമ്മൾ ഉലുവായോ കടുവോ ഒന്നും ഇടുന്നില്ലല്ലോ.
വേണ്ട വേണ്ട,
ഇത് അതില്ലാതെ വെക്കുന്ന കറിയല്ലേ?
ഉലുവ ഇടാതെ, ഉലുവ പൊടി വറുത്ത് നമ്മൾ മുളക് പൊടിക്കകത്ത് ഇട്ടിട്ടുണ്ട്, അത് അത് മാത്രം മതി.
ആ,
ഇപ്പം കപ്പ തിളച്ചെന്ന് തോന്നുന്നു. ആ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്.
മഞ്ഞപ്പൊടി
ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ശേഷം കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ടു ആ കപ്പയ്ക്കുള്ള.
ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ആ ഇനി അത് മൂടി വെക്കുക. അടുത്ത തലയ്ക്ക് കപ്പ വേകും എന്ന് തോന്നുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ തീ ഒന്ന് മീഡിയം തീ വെച്ചാൽ അല്ലേ മുളക് പൊടിയൊക്കെ കരിഞ്ഞു. പിന്നെ വേറെ ഏറുണ്ട്. ഇപ്പം കപ്പയും ഈ മീൻ കറിയെന്നൊക്കെ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യും. ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും ആരും കരുതുകയും ചെയ്യില്ല കേട്ടോ.
ഉം, ശരിയാ.
ഒരു രണ്ട് മൂന്ന് കഷ്ണം പുളി ഇതുപോലെ കീറി വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ പൊടിയുടെയൊക്കെ പച്ചച്ചോവ് മാറിയ ശേഷം ഈ പുളിവെള്ളവും പുളിയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കുടംപുളി ഇട്ടില്ല പിന്നെ എന്താ മീൻകറി അല്ലേ?
ആ, ഇളക്കട്ടെ.
ആ അപ്പം ഇതങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. തീ ഒന്ന് കൂട്ടി കൊടുക്കട്ടെ. ആ ചാറ് മതിയോ? ഇളക്കി കൊടുത്ത ശേഷം
ഇച്ചിരി വെള്ളം വേണമല്ലോ.
അപ്പോൾ കുറച്ചുകൂടെ വേണം അല്ലേ?
ഉം,
കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. കപ്പ ഉള്ളതുകൊണ്ട് ഇച്ചിരി ചാറ് വേണം അല്ലേ?
വേണം. ആ ആ മതി മതി.
ആ ആ
ഉം.
അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഉപ്പ് വേണം.
നമുക്ക് ഉപ്പിടാം.
മീൻ ഉപ്പിട്ടാണ് നമ്മളതനുസരിച്ചാണ് ഉപ്പിടുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ആ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഇതിൻ്റെ അകത്തൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇത് താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി, ഇച്ചിരി ചേർത്താൽ നല്ലതാണ്. ചെറിയ അളവിൽ കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഞാൻ ആ കായപ്പൊടിയും കൂടി ഇടുകയാണ്. കായപ്പൊടി കൂടെ ഇട്ടതിന് ശേഷം അതുകൂടെ ഒന്ന് ഇളക്കി. ചിലർക്ക് കായപ്പൊടി ഇഷ്ടമല്ലാത്തവരുണ്ട്.
ആ, അത് ഇടണ്ട, നല്ലൊരു ഒന്നുകൂടെ രുചിയാവും കറിക്ക്.
ഏ ഇച്ചിരി കായപ്പൊടി ഇട്ടാൽ നല്ലതാണ്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഈ മീനിൻ്റെ ചാറൊക്കെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം വേണം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാൻ. അതിനിടയ്ക്ക് കപ്പ നോക്കണ്ടേ?
ഉം, കപ്പയും നോക്കണം.
ഒന്ന് തുറന്ന ശേഷം കപ്പ വെന്തോ നോക്കാം.
ഇതൊക്കെ വേകുന്നുണ്ടോ സിച്ച?
ഏറെ ഏതായാലും നമുക്ക് നോക്കാം, കുറച്ച് സമയമായില്ലേ ഇതിരിക്കുന്നു.
ഉം.
ആ വെന്തിട്ടുണ്ട് കേട്ടോ.
ഉം, എന്നാലും ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ.
ആ എന്നാലും ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാനുള്ളതല്ലേ, ഒരല്പം കൂടെ വേവുണ്ട്, അതൊന്ന് വേകട്ടെ. കപ്പ വേകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിൻ്റെ അരപ്പൂടൊന്ന് റെഡിയാക്കണം. നമ്മളൊരു ചെറിയ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കപ്പ വേവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്കൊക്കെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ്.
കപ്പ.
ആ നമുക്ക് ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ഇത് ഒന്ന് ഒതുക്കിയെടുക്കണം അല്ലേ, ഒന്ന് ചതച്ചെടുക്കണം.
ഉം, ചതച്ചോണ്ട് വരണം.
എന്നാ അപ്പം ഷംല ആ അരപ്പ് റെഡിയാക്കാനായിട്ട് പോയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മീൻചാറിൻ്റെയൊക്കെ ചാറൊക്കെ ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മണം. ഇതൊന്നൊരല്പം ചാറെടുത്ത് നമ്മൾ നോക്കുകയാണ്. ഇതിന് ഉപ്പും പുളിയും എരിവൊക്കെ ഒരു പാകമുണ്ട് മീൻ കറിക്ക്. ആ രീതി നോക്കിയ ശേഷം വേണം മീനൊക്കെ പറക്കിയിടാനായിട്ട്. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി നമുക്ക് ഈ മീനെല്ലാം കൂടെ ഒന്ന് പറക്കിയിടാം. ഏ ഇങ്ങനെ അങ്ങോട്ട് ആ തലയും എല്ലാം കൂടെ. ഇപ്പം മീനെല്ലാം നമ്മൾ പറക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി ചാറൊക്കെ എല്ലായിടത്തിലും ഒന്ന് പിടിക്കട്ടെ. ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് പിടിക്കട്ടെ. ഒരല്പം കറിവേപ്പില ഇങ്ങനെ തണ്ടോട് കൂടി പിരിച്ച് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇനി മീനൊന്ന് വേകണം, നല്ലപോലെ ഒന്ന് തിളക്കട്ടെ കിടന്ന്. ഇനി നമുക്ക് നമ്മുടെ കപ്പ എവിടം വരെ ആയെന്ന് നോക്കട്ടെ. ഇപ്പോൾ വെന്ത് കാണും. കപ്പയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, എല്ലാം വെന്തിട്ടുണ്ട്. ഇപ്പം കപ്പയ്ക്കുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കപ്പയുടെ വെള്ളം നൂറ്റിക്കളയാം. ഒരു പാത്രം അങ്ങോട്ട് വെച്ചിട്ട് ഇച്ചിരി ക്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഊറ്റിക്കളയും. ഇതൊക്കെ ചെയ്യുമ്പം ആരെങ്കിലും അറിയാൻ പറ്റാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് തന്നെ ചെയ്യണം. കാര്യം ഒന്നാമത് എല്ലാ പാത്രമെല്ലാം പഴുത്തിരിക്കുക. അപ്പോൾ ഇത് പിടിച്ച് വെള്ളം ഊറ്റിക്കളയുന്നതും ചോറ് വാർക്കുന്നതും ഒക്കെ ഒരുപാട് സൂക്ഷിച്ച് തന്നെ വേണം. ആ അപ്പോൾ ഈ വെള്ളമെല്ലാം നമ്മൾ ഊറ്റിയിട്ടുണ്ട്. ഇതങ്ങ് മാറ്റട്ടെ. കപ്പയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഷംല മീൻകറിയുടെ മണം അല്ലേ, എട്ട ദേ എല്ലാം തിളച്ചെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നല്ലോ.
നല്ല സ്മെൽ, നല്ല മണം അടിക്കുന്നുണ്ട്.
ഇപ്പം നല്ല തിളയായിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ഒന്ന് കറക്കി
ഇളക്കി കൊടുക്കാം അല്ലേ? അല്ല പൊടി
ഇങ്ങനെ തവി സ്പൂണൊന്നും ഇടണ്ട. ഈ ചട്ടി രണ്ട് സൈഡിൽ ഒന്ന് പിടിച്ച് ഇങ്ങനെ കറക്കി ആ അടുപ്പത്തോട്ട് തന്നെ ഒന്നുകൂടെ വെക്കും. ആ നമ്മളൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇനി കപ്പ ഇവിടെ റെഡിയാക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി റെഡിയാവും. അപ്പം മീനൊന്ന് കറക്കി കൊടുത്തതിന് ശേഷം ഈ കപ്പ നമ്മൾ ഒന്നുകൂടെ അടുപ്പത്ത് വെക്കുകയാണ്. അരപ്പൂടെ ഒന്ന് റെഡിയാക്കണം.
അരപ്പൊന്ന് ആവി കയറ്റണം.
ഒന്നുകൂടെ ഒന്ന് കത്തിക്ക്. ഇനി ആ അരപ്പൂടെ കപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ആ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് അല്ലേ. ആ
ആകുമ്പോൾ ഇടട്ടെ.
ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ എടുക്കാനായിട്ടാണ് ഒരല്പം വെള്ളം, ഒരര ഗ്ലാസ് വെള്ളം. ആ
ഇനി ഇച്ചിരി തീ കുറച്ച് കൊടുക്കാം. ഇതൊന്ന് മൂടി വെക്കാം.
തീ കുറച്ച് വെച്ചിട്ട് മൂടി വെക്കും. അരപ്പിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറണം. ആ അപ്പം അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നിർത്തി.
നമുക്ക് നിർത്തിയാക്കാം.
അപ്പം ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത്
ചൂടാ
നല്ലപോലെ വെന്തിട്ടുണ്ട് അല്ലേ ഷാ?
നല്ല വെന്ത്
നല്ല മീൻകറിയാണ് നോക്കിയ ഷാൻ്റെ. ആ
നമുക്ക്
ഏതായാലും ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ആ മീൻകറിയുടെ ഉപ്പും പുളിയൊക്കെ നോക്കിക്കേ. ഇച്ചിരി ചാറെടുത്ത്
നോക്കട്ടെ.
കപ്പയ്ക്ക് പറ്റിയ ഐറ്റമാണോ നോക്ക്.
പിന്നെ കാണുമ്പോഴേ അറിയാമല്ലോ അല്ലേ? അടി നോക്കട്ടെ. ഇത് അടിപൊളി കറി കേട്ടോ. എല്ലാം കറക്റ്റാണ്, ഒന്നും ചെയ്യണ്ട.
ആ അപ്പം ഓക്കെ ആയി.
ഓക്കെ ചേച്ചാ, പിന്നെ ഇടുന്നത് ആ കറക്റ്റ് രീതിയിലേ ഇടത്തുള്ളൂ.
ഇങ്ങനെ
തീ ഒന്ന് കുറച്ച് മതി.
ആ കുറച്ച് ഓക്കെ.
കറി റെഡിയായി അല്ലേ?
അല്ലേ, കഷ്ണം മീനൊക്കെ വെന്തിട്ടുണ്ട്. കപ്പയൊക്കെ റെഡിയായി. ഇവിടെ ഇരിക്കട്ടെ.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടല്ലേ?
ആ കറി റെഡിയായിട്ടുണ്ട്. തൽക്കാലം ഞാനിത് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്.
ഇങ്ങോട്ട്
ആ കൊണ്ടിരിക്കട്ടെ.
കപ്പയ്ക്കൊന്ന് താളിച്ചൊഴിക്കും.
ഈ അടുപ്പിലോട്ട് തന്നെ ഈ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുകയാണ്. ഈ ചീനച്ചട്ടി ചൂടായ ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഒരു മൂന്നാല് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതും രണ്ടുമൂന്ന് വറ്റൽമുളക്, ഇച്ചിരി കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി. ഇപ്പം കപ്പയ്ക്കുള്ള താളിരൊക്കെ കഴിഞ്ഞു. ഇതങ്ങ് നിർത്തുകയാണ്. ഇച്ചിരി കടുവൊക്കെ പൊട്ടിച്ചിടുമ്പം വേറെ ലെവലാകും കേട്ടോ.
ആ ഇപ്പം നല്ല മഴയുണ്ട്. മഴയത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ കപ്പയും മീൻകറി അല്ലേ? അല്ലേ?
പിന്നെ അടിപൊളിയല്ലേ?
ഏ
നമുക്ക് വരെ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാം. ചുറ്റിനും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു ഇതിനെക്കാട്ടി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഇച്ചിരി ഒന്ന് കഴിച്ചു അല്ല?
എന്നാ അതിൻ്റെ അകത്തോട്ട് ഇടാം
ആ ഇപ്പോൾ ഒരു വാഴയില വെട്ടി കപ്പയും, ഇത് എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു രസമാണ് കപ്പയും മീൻകറിയൊക്കെ.
എല്ലാവർക്കും. ആ
ഇപ്പം കപ്പ നമ്മൾ കുറച്ചെടുത്ത് വാഴയിലേക്കകത്ത് വെച്ചു. ഇനി നമ്മളെ പ്രിയപ്പെട്ട നമ്മൾ ആദ്യമേ കാണിച്ച ഏട്ടക്കറി അതാണ് ഇനി അടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാൻ പോകുന്നത്. തുറക്കുകയാണ്. ആ അല്ല കൊതു അല്ലേ, അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്നാ എന്നാ മണമാണെന്നറിയാവോ?
ഒരു കഷണം, നല്ലൊരു കഷണം അങ്ങോട്ട് ഇച്ചിരി ചാറോട് കൂടി അങ്ങോട്ട്
ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എല്ലാവർക്കും.
ഏ ഇച്ചിരി ചാറോടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കപ്പയ്ക്കാകുമ്പോൾ ഇച്ചിരി ചാറൊക്കെ വേണം. ആ ഏട്ടയുടെ തലേ കൂടെ കൊടുക്കും. ഏട്ടക്കറി കപ്പ വേവിച്ചത് കഴിക്കില്ല.
തിന്നെ നോക്കട്ടെ. ഇപ്പോഴേ തിന്നണമെന്നൊരു ഭയങ്കര
ആ കഴിച്ചു കഴിച്ചു കഴിച്ചു, വേറെ നിറച്ച് കഴിച്ചു.
നോക്കട്ടെ,
നമ്മള കഴിക്കുന്ന കണ്ടപ്പം
എന്നാ ടേസ്റ്റാന്നറിയാവോ? ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി. നമ്മൾ വെച്ചോണ്ട് പറയല്ല, അതാ നല്ല കപ്പ വേവിച്ചതും ഏട്ടക്കറി.
ഇരുന്ന് കഴി ഇരുന്ന് കഴിക്കണമെന്നാണ് തൽക്കാലം. ഇത് നിന്ന് അത് കഴിക്കുക.
എന്നാ രുചിയാ വെച്ചാ. ഇതേ ഒത്തിരി നാളായി ഞങ്ങൾ ഏട്ട മേടിച്ചിട്ട്. വേറെ എല്ലാ മീൻ മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഏട്ട മീൻ മേടിച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ അതാ ഇന്ന് അത് മേടിച്ചിട്ട് ഇന്നൊരു കറി വെച്ചിട്ട് ഇത്ത കാണിക്കണമെന്ന് ചോദിച്ചു. നല്ല നല്ല രുചിയുണ്ട്, ഒന്നും പറയാനില്ല കേട്ടോ.
ഈ കപ്പയും മീൻകറി നമ്മുടെ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഐറ്റം തന്നെ, അതിന് യാതൊരു സംശയമില്ല. ഏ എല്ലാവർക്കും ഇഷ്ടമാണ് അത്. പിന്നെ ഈ കപ്പയെ കഴിക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കപ്പയും മീൻകറി, അല്ലെ കപ്പയും എല്ലും കപ്പയും ബീഫും ഒക്കെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഐറ്റം. പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ആണല്ലോ ഇഷ്ടം പോലെ ഇരുന്ന് കഴിക്കും. ഏതായാലും നല്ല ടേസ്റ്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏട്ടയുടെ തല നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ കേട്ടോ.
ആ.
അപ്പോൾ ഇച്ചിരി കപ്പയും ഇച്ചിരി ഏട്ടക്കറിയൊക്കെ കഴിച്ചു. വേറെ ആരും കഴിച്ചില്ലേ?
വയററിഞ്ഞ്.
ആ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് കപ്പയും ഇതേപോലെ മീൻ കറിയൊക്കെ. അപ്പോൾ നമുക്കൊരു ഏട്ട ഇന്നലെ ജംഗ്ഷനിൽ ചെന്നപ്പോഴത്തേക്ക് ഏട്ട ഇഷ്ടംപോലെ കിടക്കുന്നത് അതെന്ന് പറഞ്ഞാൽ എടുത്ത് വെട്ടിയത് വെട്ടിയതൊക്കെ ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലൊന്ന് വെട്ടി പീസാക്കി ഇത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ആ കറി വെച്ചിട്ടുണ്ട്. കപ്പയും കറിയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.